സ്കൂൾ ക്ലാസ് മുറികളിൽ നിന്ന് പിൻബെഞ്ചുകാർ എന്നൊരു സങ്കല്പം ഒഴിവാക്കാൻ ആലോചനയെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഇതിനായി വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്നും മന്ത്രി. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, സ്കൂൾ ക്ലാസ് മുറികളിൽ നിന്നാണ് പിൻബെഞ്ചുകാർ എന്ന ആ ഒരു സങ്കല്പം ഒഴിവാക്കാനുള്ള ഒരു ആലോചനയുള്ളത്. ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് നമ്മൾ പലപ്പോഴും പറയുന്ന ആ ഒരു സങ്കല്പം ഇനി ഇല്ലാതാകും. എന്താണ് നിലവിലെ തീരുമാനം? വിവരങ്ങൾ.
ആ തീർച്ചയായും വിദ്യാഭ്യാസ മേഖലയിൽ അടുത്തൊരു മാറ്റം കൊണ്ടുവരാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. നമുക്ക് അറിയാം, നേരത്തെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് മന്ത്രി ഒരാശയം മുന്നോട്ട് വെച്ചത്. അതായത് വേനലവധി മാറ്റുന്ന ഒരു കാര്യം, അതായത് ഇപ്പോഴുള്ള ഏപ്രിൽ മെയ്യിൽ നിന്ന് അവധി ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്ന ഒരു ആലോചന വന്നിരുന്നു. ഏതായാലും ഇപ്പോൾ പുതിയൊരു ആശയം മന്ത്രി മുന്നോട്ട് വെക്കുന്നത് പിൻബെഞ്ച് എന്ന കൺസെപ്റ്റ് അല്ലെങ്കിൽ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന ആ ഒരു സങ്കല്പം ക്ലാസ് റൂമുകളിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് ക്ലാ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന ആ ഒരു വിഭാഗം ഇനി ക്ലാസ് റൂമുകളിൽ വേണ്ട, എല്ലാവർക്കും തുല്യ അവസരം ക്ലാസ് റൂമുകളിൽ ഒരുക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഒരു വിദ്യാർത്ഥിയുടെയും ആത്മവിശ്വാസത്തെ ഈ ബാക്ക് ബെഞ്ച് സങ്കല്പത്തിലൂടെ അത് ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. അപ്പോൾ എല്ലാവരെയും മുൻനിരയിലേക്ക് എത്തിക്കുക, എല്ലാവർക്കും തുല്യമായ അവസരങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ ബാക്ക് ബെഞ്ച് എന്ന കൺസെപ്റ്റ് അല്ലെങ്കിൽ സങ്കല്പം ഇനി വേണ്ട, അതങ്ങ് ഒഴിവാക്കിയേക്കാം എന്നുള്ളതാണ് ഇപ്പോൾ മന്ത്രി മുന്നോട്ട് വെക്കുന്ന ഒരു ഒരു ആശയം എന്ന് പറയുന്നത്. ഇക്കാര്യത്തിൽ എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് മന്ത്രി ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ അവധി മാറ്റുന്ന കാര്യത്തിലും മന്ത്രി ആളുകളോട് അഭിപ്രായം തേടിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഇക്കാര്യത്തിലും എന്താണ് അഭിപ്രായം എന്ന് തേ ചോദിച്ചുകൊണ്ടാണ് ഫേസ്ബുക്കിൽ മന്ത്രി വി ശിവൻകുട്ടി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വിദഗ്ധ സമിതി ഈ ബാക്ക് ബെഞ്ച് കൺസെപ്റ്റിന് പകരം ഏത് നിലയിലുള്ള ഒരു രീതി നടപ്പാക്കാൻ കഴിയുമെന്നുള്ള കാര്യം പരിശോധിക്കും. വിവിധ രാജ്യങ്ങൾ ഈ ഈ സങ്കല്പം മാറ്റി അതിന് ബദലായ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിന്റെ ഒരു വിദ്യാഭ്യാസ രീതിയുണ്ട്. ആ രീതിക്ക് എങ്ങ എന്ത് മാറ്റമാണ് അനിവാര്യം, അത് എങ്ങനെ ക്ലാസ് റൂമുകൾ സജ്ജീകരിക്കാൻ കഴിയും ഈ ഈ ബാക്ക് ബെഞ്ചുകൾ ഒഴിവാക്കാൻ, അപ്പോൾ ആ ഒരു രീതി ഏതാണ് എന്ന് അതിലേറ്റവും മികച്ച മാതൃക, അതായത് നിലവിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പിന്തുടരുന്ന മാതൃകകളെല്ലാം വിദഗ്ധ സമിതി പഠിക്കും. ആ വിദഗ്ധ സമിതി അത് പഠിച്ച ശേഷം നമ്മുടെ രീതിക്ക് ഏതാണോ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ രീതിക്ക് ഏതാണോ അനുയോജ്യം അതനുസരിച്ചുള്ള ഒരു രീതി സ്വീകരിക്കാനാണ് ഇപ്പോൾ ആലോചനയിലെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ നമുക്കറിയാം, അടുത്ത കാലത്തൊരു സിനിമ ഇറങ്ങിയിരുന്നു. ആ സിനിമയുടെ അടിസ്ഥാനത്തിൽ ചില സ്കൂളുകൾ ഈ ബാക്ക് ബെഞ്ച് എന്നുള്ള ആ നില മാറ്റിയിട്ട് രണ്ട് വശങ്ങളിലേക്കും ഒരു അർദ്ധ വൃത്താകൃതിയിലേക്ക് ക്ലാസ് റൂമിന്റെ ഒരു നില മാറ്റിയിരുന്നു. തമിഴ്നാട് അത് ഉടൻ ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് എല്ലാവരും വരികയാണ്. ആ ഒരു ആലോചന ആണിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിക്കാം. ആ വിദഗ്ധ സമിതി അത് പഠിച്ചിട്ട് ഈ കേരളത്തിന് പറ്റുന്ന രീതി, കേരളത്തിന്റെ രീതി, സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ രീതി തീരുമാനിക്കാമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. ഏതായാലും വലിയ വിപ്ലവകരമായൊരു മാറ്റം തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്.